അടി തിരിച്ചടി, സാദിഖുവിന്റെ ഇരട്ട ഗോൾ, ലെസ്കോവിച്ചിന്റെ സ്കോർപിയൻ രക്ഷാപ്രവർത്തനം.
Time. And then finally Leskovic.
മഞ്ഞക്കടലിന് നടുവിലെ തീപാറും പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരിക്കൽ കൂടി വീണു. കൊണ്ടും കൊടുത്തും കാണികളെ ത്രസിപ്പിച്ച മത്സരത്തിൽ മോഹൻ ബഗാന് ഒരു ഗോളിന്റെ ജയം. പ്ലേ ഓഫ് പ്രതീക്ഷ കൈവിടാതെ കൊമ്പന്മാർ. ഏഴ് ഗോളുകൾ പിറന്ന ക്ലാസിക് പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിൽ ജയിച്ചു കയറി മോഹൻ ബഗാൻ. ഉദ്ഘാടന മത്സരത്തിൽ സ്വന്തം തട്ടകത്തിൽ നേരിട്ട പരാജയത്തിന് പകരം വീട്ടി കൊൽക്കത്ത വമ്പന്മാർ. കളിയുടെ നാലാം മിനിറ്റിൽ മുന്നേറ്റ താരം അർമാൻഡോ സാദിഖുവിന്റെ നിലം പറ്റെയുള്ള വലങ്കാരനടി ഇടിത്തീ പോലെ ചെന്ന് പതിച്ചത് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ തിങ്ങിക്കൂടിയ പതിനായിരങ്ങളുടെ നെഞ്ചിലാണ്. വ്യക്തമായ ഗെയിം പ്ലാനോടെ ഇറങ്ങിയ വുക്കമനോവിച്ചിന്റെ കുട്ടികൾ തുടക്കത്തിലെ ഗോൾ വഴങ്ങിയതോടെ പ്രതിരോധത്തിലായി. സമനില ഗോളിനായി പൊരുതി കളിച്ച ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഫലം കണ്ടു. കെ പി രാഹുലിന്റെ പാസിൽ നിന്ന് വിപിൻ മോഹന്റെ ഷോട്ട് ബഗാന്റെ വലകുലുക്കി.
Vibi!
സാദിഖുവിലൂടെ മോഹൻ ബഗാൻ പിന്നെയും മുന്നിൽ. ദിമിത്രിയോസിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ മറുപടി. അവസാന മിനിറ്റ് വരെ ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ബഗാന്റെ ജയം. അപാര ഫോമിലുള്ള ബഗാനെതിരെ പ്രധാന താരങ്ങളില്ലാതെ ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാം. പോയിന്റ് ടേബിളിൽ അഞ്ചാമതുള്ള കൊമ്പന്മാർക്ക് വരും മത്സരങ്ങൾ നിർണായകമാണ്. സൂപ്പർ താരം അഡ്രിയൻ ലൂണ പരിക്കുമാറി തിരിച്ചെത്തിയാൽ വീര്യം കൂടിയ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ നമുക്ക് പ്രതീക്ഷിക്കാം.